രാവിലെ തന്നെ ഇതാ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ ടൈമിലൊക്കെ എഴുന്നേൽക്കാറുണ്ടെങ്കിലും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ലേ. കാരണം ഏട്ടന് രാവിലെ പോകേണ്ടതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചായ ഉണ്ടാക്കി കൊടുക്കാന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ രാത്രി തന്നെ മാവൊക്കെ അരച്ച് വെച്ച് രാവിലെ ആകുമ്പോൾ സെറ്റാവുമല്ലോ. അപ്പോൾ രാവിലെ ആ പരിപാടി ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇഡ്ഡലിക്ക് കൂട്ടാ കൂട്ടാനായിട്ട് നമ്മളിതാ ചട്നി ആയിട്ട് ഉണ്ടാക്കുന്നത് തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനെന്താ ജാറിലേക്കിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്ന ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ടോ വെക്കാറ്. പിന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള വറവിടാ കേട്ടോ. വറവിടാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കടുകില്ലാത്ത കാര്യം. അപ്പോൾ കടുക് ഇല്ലാത്തതുകൊണ്ട് തന്നെ കറിവേപ്പില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളെ തേ ചായയും റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായ ഞാൻ പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര പാലിനകത്ത് പെട്ടെന്ന് അങ്ങ് ഇട്ട് ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തിളച്ച് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചായ റെഡിയായി, നമ്മളെ ഇഡ്ഡലിയും ചട്നിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിക്കുന്ന ആ ടൈമായപ്പോൾ തന്നെ നമ്മൾ ആഘോഷം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും മോനും കൂട്ടി ചായ കുടിച്ച് പിന്നെ ഇതാ ഏട്ടൻ പോകാൻ ഏട്ടൻ പോയി. ഏട്ടൻ പോയപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ടൈം പോക്കി. കാരണം അവൻ്റെ മൂഡൊന്നും റെഡിയാവാതെ പിന്നെ അവൻ ചായയൊന്നും കുടിക്കില്ലേ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ആഘോഷം അമ്മമ്മേൻ്റെ കൂടെ മുറ്റത്തുനിന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അമ്മമ്മ പോയതിന് ശേഷം ഞാനും കൂടി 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 കൊടുത്തു. പിന്നെ അവൻ കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് അവൻ അങ്ങനെയാണ് അമൃതം പൊടി കൊടുക്കാറ്, അവൻ കുടിക്കാറുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവന് ദിവസമൊന്നും ഇപ്പോൾ കൊടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ആൾ കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരയും അല്ല സോറി ഞാൻ ഇതിൻ്റെ അകത്ത് പാലും വെള്ളവും ചേർത്തിട്ട് അതിൻ്റെ അകത്ത് പൊടി മിക്സാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കൊടുക്കാറ്. ചില ദിവസം നമ്മൾ പഴവും കൂടി അതിനോട് ചേർക്കാറുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം ചോറ് വെക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ് വെച്ചതിന് ശേഷം നമുക്ക് വലിയ പണിയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുകയാണ് നമ്മളെ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ അതിന് സത്യം പറഞ്ഞാൽ ആഘോഷമുള്ളതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ആൾ ഉറങ്ങുന്ന സമയത്തോ ആളിവിടെ ഇല്ലാത്ത സമയത്തോ വേണം ഇതൊക്കെ ചെയ്യാനേ. അപ്പോൾ ആൾ ഉറങ്ങുകയല്ലേ, അപ്പോൾ പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ വൃത്തിയാക്കാനും എളുപ്പമാട്ടോ. എന്നാലും ദിവസം ഓരോന്ന് വെക്കുന്നതുകൊണ്ട് തന്നെ വല്ലാതെ വൃത്തികേടാവാറുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ആഘോഷം എഴുന്നേറ്റു, അവന് നമ്മളത് അമൃതം പൊടി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വറുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.